വരുന്ന സമയത്ത് അവരുടെ ഏതെങ്കിലും ഏരിയസിൽ അവർക്ക് എന്തെങ്കിലും മുറിവുകളോ പാടുകളോ ചതവുകളോ ഉണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾ ഡെഫിനറ്റ്ലി അത് സെക്സ് അബ്യൂസിൽ ഏർപ്പെട്ട കുട്ടികളാണ്. അവരെ വളരെയധികം നമ്മൾ സൂക്ഷിക്കണം. അവർക്ക് വേണ്ട പ്രൊട്ടക്ഷനും കാര്യങ്ങളും നമ്മൾ കൊടുക്കണം. കാരണം ഇന്ന് നമ്മൾ പറയുന്നിടത്തല്ല, ഇപ്പൊ 16-ൽ 1 എന്നുള്ള രീതി, അതായത് 2 കുട്ടികൾ ഒരു കുട്ടിയെ ഇന്ന് എന്ത് സെക്ഷലി ഇന്ന് അബ്യൂസ് ചെയ്യുന്ന കാലമാണ്. നമ്മൾ അറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. കുഞ്ഞുങ്ങൾക്ക് അത് പറഞ്ഞു കൊടുക്കുകയും അവർ വന്ന് നമ്മളോട് പറയാനുള്ള ഒരു ഇടം നമ്മുടെ വീട്ടിൽ നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. ഈ കുഞ്ഞുങ്ങൾ വന്ന് നമ്മളോട് കാര്യം പറയണ്ട, അവർ പേടിച്ച് പറയത്തില്ല. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട്, കാരണം ബെഡ്റൂമിലായാലും മറ്റു കാര്യങ്ങളായാലും എല്ലാം നമ്മൾ ഒരുപാട് അത് സൂക്ഷിക്കണം. കാരണം കുഞ്ഞുങ്ങൾ സമൂഹത്തിലോട്ട് ഇറങ്ങുന്നവർ, അവർക്കറിയില്ല ഇതിനെക്കുറിച്ച്. ഞാൻ പറഞ്ഞില്ല എന്ത് ഏതെന്നും പറഞ്ഞ് നടക്കുന്ന ടൈമാ. അവരിതിനെ എന്ത് ചെയ്യും, എക്സ്പ്ലോർ ചെയ്യാൻ തുടങ്ങും. എക്സ്പ്ലോർ ചെയ്യുന്ന മറ്റു കുട്ടികളിലേക്ക് അവർ പാസ് ചെയ്യാൻ തുടങ്ങും. അത് നമുക്ക് ബുദ്ധിമുട്ടാ. കുഞ്ഞുങ്ങൾക്ക് ഇതിനെക്കുറിച്ച് വലിയ അറിയില്ല. അത് എക്സ്പ്ലോർ ചെയ്യാൻ വന്നാൽ അത് നമുക്ക് തടയാൻ പാടാ. ടീച്ചേഴ്സിനായാലും സമൂഹത്തിലായാലും ഞങ്ങളെ പോലെ സോഷ്യൽ വർക്കേഴ്സിന് ആർക്കും ഇത് തടയാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഇതെന്താ സ്പ്രെഡായി സ്പ്രെഡായി പോകും. ഒരുതരം മയക്കുമരുന്ന് പോലെ സ്പ്രെഡായി പോകും. ഇത് എക്സ്പ്ലോർ ചെയ്യും. കാരണം കുഞ്ഞുങ്ങൾ എന്ത് ചെയ്യുമെന്ന് അറിയാനുള്ള ആകാംക്ഷ കൊണ്ട് ഇതിലേക്ക് ചെല്ലും. കുഞ്ഞുങ്ങൾക്ക് നമ്മൾ വ്യക്തമായിട്ടുള്ള എഡ്യൂക്കേഷൻ കൊടുക്കണം. അതുപോലെ നമ്മളിപ്പം ഗുഡ് ടച്ച് ബാഡ് ടച്ച് പറഞ്ഞു, ഗുഡ് ടച്ച് പറയട്ടെ. ഷെയ്ക്ക് ഹാൻഡ് എന്താ? ഗുഡ് ടച്ച് ആണ്. Good touch. അതുപോലെ ഹോൾഡ് ചെയ്ത് പിടിക്കത്തില്ലേ നമ്മൾ കൈ ഇങ്ങനെ ഇങ്ങനെ പിടിക്കത്തില്ലേ, ഇതെന്താണ്? ഗുഡ് ടച്ച് ആണ്. അതുപോലെ ഹൈഫൈ അടിക്കുന്നത് എങ്ങനെയാ? ഹൈഫൈ അടിക്കുന്നത് ഇത് ഗുഡ് ടച്ച് ആണ്. നമ്മൾ ഇങ്ങനെ പിടിക്കത്തില്ലേ മോളെ മോനേന്ന്, അതൊക്കെ എന്താ? Good touch. തലയെ തൊടുന്നതും ഗുഡ് ടച്ചാ. മനസ്സിലായല്ലോ? ബാഡ് ടച്ച് ഗുഡ് ടച്ച് മനസ്സിലായോ? മനസ്സിലായോ? ഓക്കെ. ഇനി ആരെങ്കിലും വീഡിയോ ഗെയിം കളിക്കുവോ? ഫോൺ ഉപയോഗിക്കണ്ടെന്ന് മാം പറഞ്ഞില്ല. വീഡിയോ ഗെയിം കളിക്കുന്നത് കുറയ്ക്കണം. അത് കളിക്കരുത്, ഗെയിംസിന് അഡിക്റ്റ് ആവില്ല നമ്മള്. അതുപോലെ ഫോൺ ടൈം തരും. ഇപ്പം പേരൻസ് എന്ത് ചെയ്യും? ടൈം തരും, ഇത്ര ടൈം കാണുക എന്നുള്ള ആ ടൈമിൽ മാത്രം. ആ ടൈം പരിമിതി കഴിഞ്ഞ് പിന്നെ വാശി പിടിക്കല്ലേ. നല്ല മക്കളന്മാരല്ലേ, വാശി പിടിക്കുക. പിന്നെ വാശി പിടിക്കൽ, ഈ ടൈമിൽ ഞാനത് കാണും, കണ്ടിട്ട് കൊണ്ട് തിരിച്ച് ആ ഫോൺ കൊണ്ട് അവിടെ കൊണ്ട് വെക്കും. കുഞ്ഞുങ്ങളെ നിങ്ങൾ കൂടുതലിട്ടൊന്നും പറയണ്ട, അവരത് കറക്റ്റായിട്ട് അത് ചെയ്യും. നിങ്ങളത് ഫോളോ അപ്പ് ചെയ്യണം. പക്ഷെ അത് ചെയ്യുമ്പോൾ നിങ്ങൾ ഒരുപാട് നേരം ഫോൺ ഉപയോഗിച്ചിട്ട് കുഞ്ഞുങ്ങളോട് ചെയ്യാൻ പറഞ്ഞാൽ അവർ കേൾക്കത്തില്ല. ഡെഫിനറ്റ്ലി അവർ കേൾക്കില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മളെ കണ്ട് നമ്മുടെ കുഞ്ഞുങ്ങൾ വളരുന്നത്. ഉമ്മയ്ക്ക് അത് ചെയ്യാം, അല്ലെ അച്ഛനത് ചെയ്യാം, അമ്മയ്ക്ക് അത് ചെയ്യാന്ന് കുഞ്ഞുങ്ങൾ പറയുന്നത്. അതുകൊണ്ട് നമ്മൾ അവരോട് നിങ്ങൾ ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് നമ്മൾ ചെയ്യാൻ നിൽക്കില്ല. നമ്മളും ടൈം വെച്ച് ഉപയോഗിക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ്. കുറച്ച് നാളോടെ നമുക്ക് ജീവിക്കാം. എങ്ങനെ നല്ല രീതിയിൽ ഹെൽത്തും വെൽത്തും. നമ്മൾ ചോദിക്കുക ഞാൻ രാവിലെ എന്ത് നടക്കുന്നു ഓടുന്നു, ഇതല്ല ഹെൽത്തും വെൽത്തും. ആരോഗ്യത്തോടെ ആശുപത്രിയിൽ പോകാതെയും കാര്യങ്ങളായിട്ടൊക്കെ നടക്കാം. മൊബൈൽ അതിനൊരു കാരണമാവാം. അപ്പം ഓക്കെ, ഇനി നിങ്ങൾ ഫോൺ എന്തിനൊക്കെയാ യൂസ് ചെയ്യുന്നത്? പറ. ഹലോ, ഫോൺ എന്തിനൊക്കെയാ യൂസ് ചെയ്യുന്നേ? വീഡിയോ. ആ, പിന്നെ എന്തിനാ ഉപയോഗിക്കുന്നേ? ഫോൺ വിളിക്കാൻ. Very good. Phone വിളിക്കാൻ, മെസ്സേജ് അയക്കാനാ. പിന്നെ അങ്ങനെയുള്ള ഈ ഉപയോഗങ്ങൾക്ക്, ഫോണിന്റെ ഉപയോഗങ്ങൾക്ക് മാത്രമേ ഇനി മുതൽ എന്ത് ചെയ്യാവൂ, നമ്മള് ഫോൺ ഉപയോഗിക്കുക. അധികം ഫോണിനകത്ത് കളിക്കുവോ? ഫോൺ കളിക്കുവോ അധികം? മാം പറഞ്ഞേക്കെ മനസ്സിലായോ നിങ്ങൾക്ക്? മനസ്സിലായോ? ഇനി അങ്ങനെയല്ലേ പോകത്തുള്ളൂ മുന്നോട്ട്, ആണോ? ഇനി ഉറക്കെ പറ. ഓക്കെ, ഞാൻ ചോദിക്കും, ഇവിടെ വിളിച്ച് മാമിനെ വിളിച്ച് ഞാൻ ചോദിക്കും. ഞങ്ങൾ അപ്പുറം അടുത്തടുത്ത വീട്, ഞാൻ മാമിനെ വിളിച്ചിട്ട് ചോദിക്കും. ഇപ്പൊ നിങ്ങൾ പേരൻസ് വന്ന് പറയുന്നത്, നിങ്ങളുടെ പേരൻസ് വന്ന് പറയല്ലോ, മാമിന്റെ അടുത്ത് കംപ്ലൈന്റ് പറയല്ലോ, അപ്പൊ ചോദിക്കും. ഇപ്പൊ ഇന്നലെ ഞാൻ ക്ലാസ്സിന് പോയപ്പോ എനിക്കൊരു മോള് വാക്ക് തന്നു, ഞാൻ ഇനി എന്റെ അച്ഛൻ ഗൾഫിലാ, അച്ഛനെ വിളിക്കാൻ മാത്രമേ ഞാൻ ഫോൺ എടുക്കൂന്ന്. വേറൊരു മോള് പറഞ്ഞ് ഞങ്ങൾക്കൊരു ഗ്രൂപ്പ് ഉണ്ട്, അതിൽ ഞാൻ പാട്ട് പഠിക്കുന്ന ഗ്രൂപ്പാണ്, അതിൽ വരുന്ന പാട്ടുകൾ കേൾക്കാൻ വേണ്ടി ഞാൻ എന്ത് ചെയ്യും, ഫോൺ ഉപയോഗിക്കുമെന്ന് പറഞ്ഞു. അതുപോലെ ഹെഡ്ഫോൺ ഉപയോഗിക്കുന്ന, ഹെഡ്സെറ്റ് യൂസ് ചെയ്ത് ഫോൺ കാണുന്നവരുണ്ടോ? അതുണ്ടെങ്കിൽ അത് മാറ്റി വെക്കുക, ഹെഡ്സെറ്റ് അവോയ്ഡ് ചെയ്യുക. കാരണം ഹെഡ്ഫോണിനകത്ത് ബാസ് കൂടിയ ഹെഡ്ഫോൺസ് ഒക്കെ ഇപ്പൊ കൂടുതൽ നമുക്ക് അവൈലബിൾ ആയിട്ട് വരുന്നത്. ഇത് നമ്മളുടെ ചെവിയുടെ ശ്രവണത്തെ ബാധിക്കും, ആ സൗണ്ട്സ് ഭയങ്കരമായിരിക്കും. അതുകൊണ്ട് കുഞ്ഞുങ്ങൾക്ക് ഹെഡ്ഫോൺ യൂസ് ചെയ്ത് കേൾക്കാൻ നമുക്ക് സൗണ്ട് ഡിസ്റ്റർബ് ആവുന്നതുകൊണ്ടായിരിക്കും നമ്മൾ എന്ത് ചെയ്യുന്നത്, കുഞ്ഞുങ്ങൾക്ക് അത് കൊടുക്കുന്നത്. പിന്നെ ഇപ്പൊ ഈ ഇരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് അങ്ങേ അറ്റം പോയ എല്ലാ ഒരു പിന്നെ 8 വയസ്സ് 9 വയസ്സ് പ്രായമുള്ള കുഞ്ഞുങ്ങളുടെ നമ്മുടെ മുന്നിൽ ഇരിക്കുന്നത്. ഞാൻ ഡെഫിനറ്റ്ലി ഒരു കാര്യം പറയാം, 12 വയസ്സ് കഴിഞ്ഞ് ഒരു കുഞ്ഞുങ്ങളുടെ അഡിക്ഷൻ മാറ്റാൻ കഴിയത്തില്ല. അഡിക്ഷൻ മാറ്റാൻ കഴിയത്തില്ല. ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെടുന്നതുകൊണ്ട് പറയാ, അഡിക്ഷൻ മാറ്റാൻ കഴിയത്തില്ല. ഡെഫിനറ്റ്ലി തന്നെ പറയുക, 12 വയസ്സിന് താഴോട്ടുള്ള കുട്ടികളുടെ അഡിക്ഷൻ നമുക്ക് മാറ്റാം, ഞങ്ങളെപ്പോലുള്ളവർക്ക് മാറ്റാൻ കഴിയും, തെറാപ്പി കൊടുത്തൊക്കെ മാറ്റാം. 12 വയസ്സിന് മുകളിലുള്ള കുഞ്ഞിന്റെ അഡിക്ഷൻ മാറ്റാൻ കഴിയില്ല, വളരെ റിസ്ക് ഉള്ള കാര്യമാണ്. ഹൈലി റിസ്ക് ഉള്ള സൈക്കാട്രീസ് എടുക്കുന്ന അറ്റൻഡ് ചെയ്യുന്ന കേസസ് അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം അത് ഭയങ്കര ഇഷ്യൂ ആവുന്ന കേസാണ്. അതുപോലെ നമുക്ക് ഇളയ കുഞ്ഞുങ്ങൾ കാണുമല്ലോ, കുഞ്ഞുങ്ങൾക്ക് ഫോൺ കൊടുക്കല്ലേ. സയന്റിഫിക്കലി സൈക്കോളജി പറയുന്ന 2 വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് നോ സ്ക്രീൻ എന്നാ പറയുന്നത്. അതായത് അവർക്ക് സ്ക്രീൻ കാണിക്കില്ല, മൊബൈലിന്റെ മാത്രമല്ല ടിവിയും കാണിക്കില്ല. നമ്മുടെയൊക്കെ വീട്ടില് പ്രസവിച്ച് കിടക്കുമ്പം തള്ളമാരെന്താ ചെയ്യുന്നത്, സീരിയൽ കാണാൻ വേണ്ടി എവിടെ മോള് പ്രസവിച്ച് കിടക്കുമായിരിക്കും, കുഞ്ഞിനെ എടുത്തോണ്ടല്ലേ ടിവിയുടെ ഫ്രണ്ട് വരും. നമ്മുടെയൊക്കെ വീട്ടിൽ ഇരിക്കുന്ന ഭയങ്കര വലിയ TV അല്ലേ ഇരിക്കുന്നത്, തിയേറ്ററിൽ ഇരിക്കുന്നതിനേക്കാൾ വലിയ TV നമ്മുടെ വീട്ടിൽ ഇരിക്കുന്നത്. ഇതിന്റെ സൗണ്ടും ബാസും എവിടെ ചെല്ലുന്നത്? ഈ കുഞ്ഞുങ്ങളുടെ കാതിലെത്തുന്നത്. ഈ കുഞ്ഞുങ്ങൾക്ക് എന്താന്ന് പോലും അറിയാതെ കുഞ്ഞുങ്ങൾ ആദ്യം ചെല്ലുന്നത് ഏതാ? അതാ കേൾക്കുന്നത്. അതുകൊണ്ട് നോ സ്ക്രീൻ. എന്താ ഈ 2 വയസ്സ് വരെ കൊടുക്കണ്ടെന്ന് പറഞ്ഞത്? എന്തായാലും നമ്മുടെ ജനറേഷൻ നമുക്ക് ഫോണില്ലാതെ പറ്റത്തില്ല അല്ലേ? ഫോൺ അത്യാവശ്യമാണല്ലോ, ഫോണില്ലാതെ നമുക്ക് ഇനി ആർക്കും ജീവിക്കാൻ കഴിയില്ല. അപ്പൊ നമ്മുടെ ഈ പ്രായം വരുന്ന കുഞ്ഞുങ്ങൾ അഡിക്ഷൻ ആകുമ്പോൾ അപ്പോഴേ കൊടുത്തു കഴിഞ്ഞാൽ അത് അഡിക്ഷൻ ആയി കഴിഞ്ഞാൽ നമുക്ക് മാറ്റാൻ കഴിയില്ല. 2 വയസ്സ് വരെ നമ്മളിത് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ ആ കുഞ്ഞുങ്ങൾ ഫോണിനോട് അത്ര അഡിക്റ്റ് കാണിക്കത്തില്ല. കാരണം ഇവരുടെ മോട്ടോർ സ്കില്ല് ഡെവലപ്പ് ആവുന്നത് ന്യൂ ബേൺ ബേബി തൊട്ട് 2 വയസ്സ് വരെയാണ് ചൈൽഡ് സൈക്കോളജിയുടെ കാലാവധി പീരീഡ് ടൈം പറയുന്നത്. ഈ പീരീഡ് ടൈമിൽ നമ്മൾ എന്ത് കൊടുക്കുന്നു അതാണ് കുഞ്ഞുങ്ങൾ. അപ്പൊ നമ്മൾ ഈ ഫോൺ കൊടുക്കാതിരുന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? കുഞ്ഞുങ്ങൾ അതിനകത്തുള്ള അഡിക്ഷൻ ഇല്ലാതെ നമുക്ക് മാറിക്കിട്ടും. മനസ്സിലായോ? അതാണ് ഈ 2 വയസ്സ് വരെ കുഞ്ഞുങ്ങൾക്ക് മസ്റ്റായിട്ട് നിങ്ങൾ കൊടുക്കരുതെന്ന് പറയുന്നത്. അതുകൊണ്ടാണ്. ഇതിനൊക്കെ നമുക്ക് എങ്ങനെയെങ്കിലും പറഞ്ഞു മാറ്റിച്ചോ അല്ലെങ്കിൽ ഫോൺ മാറ്റിയോ ചെയ്യാം. ഞാൻ പോയ കഴിഞ്ഞ സ്കൂളിൽ ഒരു കുഞ്ഞിനാണെങ്കിൽ ഫോൺ ഒരിക്കലും മാറ്റാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. പക്ഷെ അവന് കൃഷിയിൽ താല്പര്യം ഉള്ളതിന്റെ പേര് കോവിഡിന്റെ സമയത്ത് ഉണ്ടായത് കൃഷിയിൽ താല്പര്യം വന്നപ്പം ആ കുട്ടി കൃഷി ചെയ്തു. ആ സ്കൂളിലേക്ക് ഉച്ചഭക്ഷണത്തിന് പയറ്, വെണ്ടയ്ക്ക, തക്കാളി അങ്ങനെയുള്ള സാധനങ്ങൾ കൊണ്ടുവന്ന് അവൻ അതിനുള്ള പിന്നെ ഇത് സ്കൂളിൽ നിന്ന് അവർ അതിനുള്ള പ്രോത്സാഹനം കൊടുക്കുകയും ചെയ്തപ്പോഴത്തേക്ക് അവൻ എന്ത് ചെയ്തു, ക്രമേണ ആ ഫോണിൽ നിന്ന് മാറ്റി. അപ്പൊ ഓരോ സ്കൂളുകളിൽ ടീച്ചേഴ്സ് ഒരുപാട് എഫേർട്ട് എടുക്കുന്നുണ്ട് അതിന് വേണ്ടി. അത് ഞാൻ ഇന്നലെ അനുഭവം കൊണ്ട് പറയുക, ഒരുപാട് ഈ ടീച്ചേഴ്സ് കഷ്ടപ്പെടുന്നുണ്ട് കുട്ടികളുടെ ഫോൺ അഡിക്ഷൻ മാറ്റാൻ. അപ്പൊ നമ്മൾ അവർ മാത്രം കഷ്ടപ്പെട്ടാൽ മതിയോ? നമ്മളും അതിന് അവരോടൊപ്പം സഹകരിക്കണം. എനിക്കതാ നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങൾ ഈ കുട്ടികളുടെ കാര്യത്തിൽ ഫോൺ കൊടുക്കുക, അല്ല അവർ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ അത്രയൊക്കെ നമ്മളും അവർക്ക് ചെയ്യണം. അതുപോലെ കുഞ്ഞുങ്ങൾക്ക് എത്ര അപ്രിഷിയേഷൻ കൊടുക്കുക. കാരണം ഈ ഫോണിൽ കാര്യങ്ങൾ അഡിക്ഷൻ അവർക്ക് അല്ലാതെ ഗെയിംസ് ഉണ്ടല്ലോ, ഈ ലൂഡോ പോലത്തുള്ള ഗെയിംസ് ഉണ്ട്, പസിൽസ് ഉണ്ട്, അതുപോലെ തന്നെ പിന്നെ ഇത് ഏണിയും പാമ്പും പണ്ടൊക്കെ നമ്മൾ കളിക്കുന്ന അതൊക്കെയായിരുന്നു. അതൊക്കെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്ക്, അവരങ്ങ് മാറും. കാരണം ഇപ്പോഴത്തെ കുട്ടികൾ എന്ന് പറഞ്ഞാൽ 10 മിനിറ്റ് 5 മിനിറ്റ് ഒരു കാര്യത്തിൽ അവർ ഫോക്കസ് ചെയ്യത്തുള്ളൂ. അത് കഴിയും. അതാണ് ഈ കുഞ്ഞുങ്ങൾ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് പോകുന്നത്. അപ്പൊ നമ്മൾ അതിന് പകരം അവർ മടുക്കുമ്പോൾ അടുത്ത ഗെയിം നമ്മൾ സെറ്റ് ചെയ്ത് വെച്ച് അവർക്ക് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണം. അതുപോലെ തന്നെ എന്ന് വെച്ചാൽ ഒരു കുഞ്ഞുങ്ങളുടെ പിന്നെ അറ്റൻഷൻ മുമ്പ് 15 സെക്കൻഡ് ആയിരുന്നു, ഇപ്പൊ അത് 8 സെക്കൻഡ് ആയിട്ട് വരും. കാരണം ക്യാച്ചിങ് ടൈം കുട്ടികൾ അപ്പൊ അത്രയ്ക്കും ഫാസ്റ്റാ. നമ്മുടെ ജനറേഷനും ഫാസ്റ്റാ, കുഞ്ഞുങ്ങളും ഫാസ്റ്റാ, ഒപ്പം നമ്മളും ഫാസ്റ്റ് ആയിരിക്കണം. നമ്മൾ കരുതുന്ന പോലല്ല. അതുകൊണ്ട് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾ വളരെ ഗൗരവമോടെ ചിന്തിക്കേണ്ട കാര്യം. നിങ്ങളുടെ ഫോണിൽ നിങ്ങൾ എന്ത് കണ്ടോ നിങ്ങളുടെ പേഴ്സണൽ കാര്യമാണ്, പക്ഷേ അത് നമ്മുടെ കുഞ്ഞുങ്ങളിലേക്ക് നിങ്ങൾ എത്തിക്കരുത്. കാരണം അവർ സ്കൂളിൽ വരുന്നേ അവർ എക്സ്പ്ലോർ ചെയ്യും, പല കാര്യങ്ങളാവും. അത് നമുക്ക് പിടിച്ചാൽ കിട്ടാത്തൊരു കാര്യം. കാരണം നമ്മൾ വിചാരിക്കും നിർത്തി വെച്ചേക്കുവാന്ന്, നമ്മളറിയില്ല, അത് അവരിലുണ്ടാവും. എന്ത് ഏതെന്ന് പറഞ്ഞ് തിരഞ്ഞെടുക്കുക അവരിലുണ്ടാവും. മാക്സിമം അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ അത് കുഞ്ഞുങ്ങൾക്ക് ആ ഫോൺ അവരെന്താ കാണുന്നത് നോക്കുക. പിന്നെ 12 വയസ്സിന് മുകളിലുള്ള കുട്ടികളുള്ള അമ്മമാര് കാണും. അപ്പൊ നിങ്ങൾ ചോദിക്കും ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് എങ്ങനെയാണ്? ഒരു വഴി പറഞ്ഞുതരാം. നിങ്ങളുടെ ഫോണിൽ ഗൂഗിൾ ഫാമിലി എന്ന് പറയുന്ന ആപ്പ് ഡൗൺലോഡ് ചെയ്തിടുക, ഇൻസ്റ്റാൾ ചെയ്തിടുക. എന്നിട്ട് ഇത് കുഞ്ഞുങ്ങൾക്ക് ഫോൺ ഉണ്ടെങ്കിൽ ആ കുട്ടിയുടെ ഫോണിലോട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇത് കണക്ട് ചെയ്തിടണം. ഇങ്ങനെ കണക്ട് ചെയ്തിടുമ്പോൾ എന്ത് സംഭവിക്കുന്നത്, ഈ കുട്ടി എന്ത് കയറിയിരുന്ന് കാണുന്നോ നമുക്ക് അറിയാൻ പറ്റും. എന്റെ ക്ലാസ്സിനുള്ള ഒരു ഫോണുണ്ട്, എന്റെ മോൻ അത് ഉപയോഗിക്കും. പക്ഷെ ഞാൻ എന്താ, എന്റെ ജിമെയിൽ ID രണ്ടും ഒന്നാണ്. എന്റെ ഫോൺ, ഞാൻ ഈ ഉപയോഗിക്കുന്ന ഫോണിന്റെ ഐഡിയും ആ ഫോണിന് ഒരു ഐഡിയാണ്. അതുകൊണ്ട് അവൻ ഫോൺ കണ്ടിട്ട് കഴിഞ്ഞാൽ ഞാൻ ക്ലാസ്സിനായാലും ഇവൻ ഫോൺ എടുക്കുന്നത് കാണുന്നതായിരിക്കും. പക്ഷെ ഞാൻ എന്ത് ചെയ്യും, ക്ലാസ് കഴിഞ്ഞിട്ട് നേരെ അവൻ കയറി യൂട്യൂബും കാര്യങ്ങളും എനിക്ക് കാണാൻ കഴിയും. എന്തുകൊണ്ട്? എന്റെ ഫോണിൽ ID രണ്ട് ലിങ്ക് ആയതിന്റെ പേര് എനിക്ക് അറിയാൻ പറ്റി എന്താ കാണുന്നതെന്ന്. ഭയങ്കര അഡിക്ഷൻ ഉള്ളൊരു മോനായിരുന്നു എന്റെ ഫോണിന്. ഭയങ്കര, എനിക്കും കാര്യമായിട്ട് അറിയില്ലായിരുന്നു. ഇങ്ങനെ കാര്യങ്ങൾ അറിഞ്ഞു വന്നപ്പോൾ ഒത്തിരി കഷ്ടപ്പെട്ട് മാറ്റാൻ. അപ്പൊ വാപ്പിയാണ് മുൻപന്തി ഫോൺ കൊടുക്കാതിരിക്കുന്നത്, ഉള്ളത് പറയാലോ, വാപ്പിയായിരുന്നു. ഇപ്പൊ വാപ്പിക്കും കാര്യങ്ങൾ മനസ്സിലായതുകൊണ്ട് ഇപ്പൊ വാപ്പി അങ്ങനെ കൊടുക്കാറില്ല ഫോണ്. ഇപ്പൊ അവൻ ഫോണിന്റെ കാര്യം പറയുമ്പോൾ കാണത്തില്ലെന്നല്ല, കാണും. പക്ഷെ മുമ്പത്തെ അഡിക്ഷൻ അങ്ങ് മാറി. അവന്റെ സ്ക്രീനിന്റെ അഡിക്ഷൻ ഇപ്പൊ ഡ്യൂറേഷൻ ഒരുപാട് ഡിഫറെന്റ് ഉണ്ട്. നല്ല ഡ്യൂറേഷൻ ആയിരുന്നു അവന്. ഇപ്പൊ ഞാൻ ചെക്ക് ചെയ്യുമ്പം അത്രയും ഡ്യൂറേഷനിലാണ്, കുഞ്ഞത്രയും കാണുന്നില്ല. പിന്നെ ഞാൻ പറഞ്ഞില്ല, അധികം വേറെ വേറെ ആക്ടിവിറ്റീസ് ചെയ്ത് കൊടുക്കും നമ്മള് കുഞ്ഞുങ്ങൾക്ക്. Okay, thank you, thank you so much.